ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഴയൊക്കെയാണ്. ഇന്നലെയെല്ലാം നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. ഇവിടെ കറണ്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മഴക്കാലമാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് വളങ്കടി കാലിന്. അപ്പോൾ ഇവിടുത്തെ അച്ഛനൊക്കെ എപ്പോൾ ഉണ്ടാവും. അപ്പോൾ അച്ഛനൊക്കെ ഇവിടെയുള്ളൊരു വീട്ടിൽ തന്നെയുള്ളൊരു ഇലയാട്ടോ. നിങ്ങളെ ആരെങ്കിലും വീട്ടിലത് ഉണ്ടെങ്കിൽ, അറിയാത്തവരാണെങ്കിൽ അത് ഉപകാരപ്പെടുമെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഞാൻ കാണിച്ചു തരാം. ആ ഇല പറിച്ചിട്ട് നല്ലോണം തിരുമ്മിയിട്ട് കാലിൻ്റെ ഉള്ളിൽ വെക്കുക ചെയ്യുക. ചെരുപ്പിൻ്റെ അകത്തും കാലിൻ്റെ ഉള്ളിലും വെക്കുക ചെയ്യുക. ഇതാ ഇത് കാണുന്നുണ്ടോ? ഇതാ ഇതാണ് സാധനം. അപ്പോൾ ഇത് തിരുമ്മിയിട്ട് കാലിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ ഒരു വയലറ്റ് കളറാണ് പോയി. അപ്പോൾ അതിൻ്റെ കറയാണ്, കറ പിടിക്കുക. ആ കറയാണ് അതിൻ്റെ മരുന്ന്. നല്ലൊരു മരുന്നാണ്. എനിക്കിനി അതിൻ്റെ പേരറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാൻ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കാം. ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ പേരെന്താന്ന്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നോക്കട്ടെ അച്ഛനെടുത്തോന്ന്. അച്ഛൻ ആ ഇതാ അച്ഛനടിയുണ്ട്. ഏ അച്ഛാ, പിന്നെ അച്ഛൻ കാലിന് വെക്കുന്നില്ലേ ഒരില, അതിൻ്റെ പേരെന്താ?
ആ ഉണ്ട്. അത് വെള്ളക്കുറിഞ്ഞി.
വെള്ളക്കുറിഞ്ഞി. അതാ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
വെള്ളക്കുറിഞ്ഞി.
അപ്പോൾ ആരെങ്കിലും വീട്ടിലത് ഉണ്ടെങ്കിൽ, അറിയാത്തവരാണെങ്കിൽ എന്തായാലും അത് തിരുമ്മിയിട്ട് കാലിന് വെക്കുക. അപ്പോൾ നല്ലൊരു കറ, അതിൻ്റെ കറ പിടിച്ചിട്ടല്ലേ ഇത് മാറുക, അതിൻ്റെ കറ അച്ഛൻ്റെ ചെരുപ്പിലും കാലിലെല്ലാം ആ സാധനം ഉണ്ടാവുക എപ്പോൾ മഴക്കാലമായാൽ.
ആ.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Kaka Karumbi. Like, share, subscribe.